ആരാണ് ഇന്ത്യയുടെ മാലിന്യം ചുമക്കുന്നത്? ഗ്രാമനഗര വ്യത്യാസമില്ലാതെ ഈ രാജ്യത്ത് പുറന്തള്ളപ്പെടുന്ന കക്കൂസ് മാലിന്യങ്ങൾ ആരാണ് വൃത്തിയാക്കുന്നത്? സ്വാതന്ത്ര്യം നേടി എട്ട് പതിറ്റാണ്ട് അടുക്കുമ്പോഴും നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ രാജ്യം എങ്ങോട്ടാണ് പോകുന്നതെന്ന് ചില കണക്കുകൾ പറയുന്നുണ്ട്. രാജ്യത്തെ മൂവായിരം നഗരപ്രദേശങ്ങളിൽ ഓടകളും സെപ്റ്റിക് ടാങ്കുകളും ശുചീകരിക്കുന്നതിനായി ആകെ മുപ്പത്തി എട്ടായിരം തൊഴിലാളികളുണ്ട്. ഇതിൽ തൊണ്ണൂറ്റൊന്ന് ദശാംശം ഒൻപത് ശതമാനം പേരും പിന്നോക്ക ജാതിയിൽപ്പെട്ടവരാണ്. പട്ടികജാതി വിഭാഗത്തിൽപ്പെടുന്നവരാണ് ഈ കണക്കുകളിലെ അറുപത്തെട്ട് ദശാംശം ഒൻപത് പേരും. പതിനാല് ദശാംശം ഏഴ് പേർ ഒ ബി സി വിഭാഗക്കാരും എട്ട് ശതമാനം പട്ടികവർഗ വിഭാഗക്കാരുമാണ്. രാജ്യത്ത് ഇന്നും നിലനിൽക്കുന്ന ജാതി വിവേചനത്തിന്റെ ക്രൂരമുഖമാണ് സർക്കാർ വകുപ്പുകളിൽ നിന്ന് ലഭ്യമായ കണക്കുകളനുസരിച്ച് the hindu പത്രം കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട ഈ report. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ഈ സാഹസിക ജോലിക്കിടെ ആയിരത്തിലധികം തൊഴിലാളികൾ മരണപ്പെട്ടിട്ടുണ്ട്. തോട്ടിപ്പണി ചെയ്യുന്നവർ ഭൂരിഭാഗവും സ്ത്രീകളാണ്. ജോലി ചെയ്യുന്നവർക്ക് കൃത്യമായ കൂലി ലഭിക്കുന്നില്ലെന്നും പലയിടങ്ങളിലും വേതനത്തിന് പകരം ഭക്ഷണം മാത്രം നൽകുന്നുവെന്നും രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോകാരോഗ്യ സംഘടനയുടെ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. മനുസ്മൃതിയിൽ കെട്ടിപ്പണിഞ്ഞ സാമൂഹ്യ വ്യവസ്ഥ ഇന്നും പിന്നോക്ക ജാതിക്കാരെ ഇത്തരം തൊഴിലിലേക്ക് നിർബന്ധിതരാക്കുകയും അതിൽ തന്നെ ഉറപ്പിച്ചു നിർത്തുകയും ചെയ്യുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ പുറപ്പെടുവിച്ച പൗരാവകാശ സംരക്ഷണ നിയമപ്രകാരം തോട്ടിപ്പണി ചെയ്യാൻ ആരെയെങ്കിലും നിർബന്ധിക്കുന്നത് നിയമവിരുദ്ധമാണ്. എന്നാൽ സാമ്പത്തിക പ്രശ്നങ്ങളും നിയമം നടപ്പിലാക്കുന്നതിലെ വീഴ്ചയും ജാതീയമായ വിവേചനങ്ങളാലും ഈ തൊഴിൽ ചെയ്യാൻ നിർബന്ധിതരാവുന്ന മനുഷ്യർ കൊട്ടിഘോഷങ്ങൾക്കും പുറമോടികൾക്കും അപ്പുറം ഇന്ത്യയുടെ യാഥാർത്ഥ്യമാണ്.